പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഇലവിഴാപൂഞ്ചിറയിലാണ്. ഇല്ലിക്കല്ലിൽ നിന്നും ഇലവിഴാപൂഞ്ചിറ യാത്രയിൽ ഇപ്പോൾ ഇലവിഴാപൂഞ്ചിറയിൽ എത്തിയിട്ടുണ്ട്. ഇലവീഴാത്ത ആ കുളം എന്ന് പറയല്ലേ, ആ ഐതിഹ്യ പ്രകാരമുള്ള ഒരു കുളമാണത്. ഈ കുളത്തിൽ ഇല വീഴത്തില്ലെന്നാണ് പറയുന്നത്. അങ്ങനെ ആചാരപ്രകാരമുള്ള ആ കുളത്തിൻ്റെ കരയിലാണ് നിൽക്കുന്നത്. അടുത്ത് പോകാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇലവിഴാപൂഞ്ചിറയിലെ ആ ഇലവിഴാപൂഞ്ചിറ സിനിമയിലെ കാണുന്ന വയർലെസ് സ്റ്റേഷനിലൊക്കെയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ ഒരു മുനിയറ എന്നുള്ള ഒരു ഗുഹയുണ്ട്. ആ ഗുഹയും കൂടെ വിസിറ്റ് ചെയ്ത് ഈ യാത്ര പൂർത്തീകരിക്കും. അതിന് മുമ്പായിട്ട് ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രിപ്ഷൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിന് തൊട്ടടുത്തുള്ള ബെല്ല് എനേബിൾ ചെയ്താൽ ഇതേപോലെ ഇടുന്ന ബഡ്ജറ്റ് വ്യത്യസ്തമായ യാത്രകൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരു മനോഹരമായിട്ടുള്ള ഇലവിഴാപൂഞ്ചിറ ട്രാവൽ വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇലവീഴാപൂഞ്ചിറ എന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇലവീഴാപൂഞ്ചിറ എന്ന് പറഞ്ഞാൽ ഭൂപ്രകൃതിയും ഐതിഹ്യവുമായിട്ട് കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഒരു സംഭവമാണ്. ദ്രൗപദി ദേവി, മഹാഭാരതത്തിലെ ദ്രൗപദി ദേവി നീരാട്ടിന് ഇലവ് തീർത്ത കുളത്തിൽ കുളിച്ചെന്നും അത് കണ്ട് ദേവന്മാർ ആകൃഷ്ടരായെന്നും ഇതില് സഹിക്കുകയാതെ ഇന്ദ്രദേവൻ പണി കഴിപ്പിച്ചതാണ് ചുറ്റും കാണുന്ന മലകൾ എന്ന് പറയുന്നത്. മറ കെട്ടിയതാണ് ദ്രൗപദി ദേവിയുടെ നീരാട്ടിന്. അതിലൊന്നാണ് മാൻമല, കൊടിയത്തൂർ മല, തോണിപ്പാറ എന്നീ മൂന്ന് മലകൾ അദ്ദേഹം സൃഷ്ടിച്ചതാണെന്ന് പറയുന്നു. അതിനെ തുടർന്ന് ദ്രൗപദി ദേവി ആ ചിറയെ ശപിക്കുകയും ഇലകൾ വീഴാൻ മടിക്കുന്ന തടാകമായി പിന്നീട് മാറി എന്ന് ഐതിഹ്യം പറയുന്നു. ഇലകൾ വീഴാൻ മടിക്കുന്ന ഇലവീഴാ പൂഞ്ചിറയിലേക്ക് കുറച്ച് ദൂരം മാത്രം. ആദ്യം ഇലവീഴാ പൂഞ്ചിറ തടാകമാണ് നമ്മൾ കാണുന്നത്. തൊട്ടടുത്ത് തന്നെ നമ്മൾ മുനിയറ ഗുഹയിലേക്കും അതിന് ശേഷം ഇലവീഴാ പൂഞ്ചിറ എന്ന സിനിമയ്ക്ക് സെറ്റിട്ട ഇലവീഴാ പൂഞ്ചിറ വ്യൂ പോയിന്റിലേക്കുമാണ് പോകുന്നത്. അതിനുശേഷം അവിടെ വെച്ച് തന്നെ വ്യൂ പോയിന്റിൽ വെച്ചുള്ള സൂര്യാസ്തമയം കണ്ട് നമ്മൾ മടങ്ങും. ഇതാണ് ഇലവീഴാ പൂഞ്ചിറയിലെ ചിട്ടക്രമം. സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തി ഇരുന്നൂറ് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഭൂപ്രദേശമാണ് ഇലവീഴാ പൂഞ്ചിറ.
അപ്പം നമുക്ക് ആദ്യം പോയിട്ട് ആ, ഇവിടെ ഒരു മുനിയറ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. ഒരു ഗുഹയാണ്, ചെറിയൊരു ഗുഹയാണ്. ആ മുനിമാർ തപസ് ചെയ്തിരിക്കുന്നത് പറഞ്ഞിട്ടുള്ള ചെറിയൊരു ഗുഹയുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തുള്ള ഒരു കാഴ്ചയും കണ്ടിട്ട് ആ, രണ്ടാമത് നമുക്ക് വയർലെസ് സ്റ്റേഷൻ കാണാൻ പോകുന്നൊരു പ്ലാനിങ്ങിലാണ്. അപ്പം ആ, ഇതിന് വേണ്ടി ഒരു ഇരുന്നൂറ്റി എഴുപത് രൂപയോളം ആ, രാജീവ് സാർ നമ്മളന്ന് ഫിസി കളക്ട് ചെയ്ത് ജീപ്പിന് വേണ്ടി കൊടുത്തിരുന്നു. അപ്പം ഇത് അങ്ങനെ ആ, നമ്മളൊന്നും വെയിറ്റ് ചെയ്തിരുന്നില്ല. ബസ് ഒന്ന് ഇറങ്ങിയ ഉടനെ തന്നെ ജീപ്പ് വന്നു, നമ്മളതിൽ കയറി പോവുകയാണ്. ആ, എന്താ പറയുക, ഒരു ആ, നമുക്ക് ഞാൻ രണ്ടാം തവണ വന്നിട്ട് ആ, കാണാ ശ്ര- ശ്രദ്ധിക്കാത്ത ഒരു പ്രദേശമായിരുന്നു ഈ മുനിയറ. പക്ഷേ ഇപ്പൊ റോഡ് അടിപൊളിയാണ് കേട്ടോ. ഇങ്ങോട്ട് വരുന്ന ആ റോഡ് അടിപൊളിയാണ്. പക്ഷേ ഈ മുനിയറയിലോട്ട് പോകുന്ന കുറച്ച് റോഡ് ഓഫ് റോഡ്, നല്ല ഓഫ് റോഡാന്നാണ് പറയുന്നത്. അതിനുവേണ്ടിയാണ് ജീപ്പ് എടുത്തത്. അപ്പൊ നമ്മൾ അങ്ങോട്ട് അങ്ങോട്ട് പോകുന്നൊരു ഏഹ്, തിരക്കിലാണ്. ആ, ഒട്ടും ആ, ആ, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ആ, വീണ്ടും ഒരു ട്വിസ്റ്റ് ഉണ്ടാവുമെന്ന്. ആ, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. ഉം, എന്താണെന്നുള്ളൊരു കാര്യം നമുക്ക് കണ്ടു നോക്കാം അവിടെ പോയിട്ട്.
ആരും പേടിക്കണ്ടത്, എന്നെ ഒന്ന് തോളി പിടിച്ചോളെ വിളിച്ച്. അങ്ങനെ മുനിയറയിൽ പോകുന്ന വഴിയില് കുറേ ഓഫ് റോഡ് എന്ന് പറഞ്ഞാൽ ഗ്രമ്മാണ്ട് ഓഫ് റോഡ്. ഒരു ജീപ്പ് ഞാനൊന്ന് എവിടെയെങ്കിലും ഇറക്കി പിടിച്ചോട്ടെ. പക്ഷേ ഇവിടുന്ന് ഈ കല്ലെടുത്തോണ്ട് പോയിട്ട് ടാർ ചെയ്ത് കിട്ടാ പോരായിരുന്നോ? ആ ജീപ്പ് അതുവഴി വരുന്നു.
ആരൊക്കെ ഓടി വന്ന് ഇറങ്ങി പോണ്. മുനിയറ ഗുഹയിലേക്ക് പോവാം. ഏ ഈ വഴിക്ക്. ഏ മനസ്സിലായി.
വെള്ളം വെള്ളം സർവത്ര കൂട്ടിപ്പിടിക്കലില്ലത്രേ സർവത്ര.
വെള്ളം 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 വെള്ളം
ഏയ് ഫോട്ടോ എടുത്തോ? ഫോട്ടോ ഫോട്ടോ എന്റെ മൊബൈലില്ലേ? എടുക്ക്. ഇവിടെ വന്നല്ലേ?
ഐസ് വാട്ടർ അല്ല.
വെള്ളമാണ്. നമ്മുടെ യാത്രാക്ഷീണം എല്ലാം തീരും.
ആ സാറെന്ത് കാണാനില്ലെന്നാണ് ഈ മോട്ടിവേഷനുള്ള ആൾ വരത്തുന്നതാണ് ആലോചിച്ചത്.
ഇതിനകത്തൊന്ന് നിറഞ്ഞു നിങ്ങളൊന്ന് എന്റെ പാൻറ് നനയാന്ന് പൊക്കി വെച്ചോട്ടെ.
ഇതാണ് മുനിയറ ഗുഹ. പക്ഷേ
മുനി
ഇതാണ് മുനിമാർ തപസ്സിരുന്ന ഗുഹയാണ്.
മുനി ഈ മുനിമാരൊക്കെ എന്തിനൊന്നും ഇവിടെ തപസ്സിരുന്നാന്തോ.
ഈ വെള്ളത്തിൽ മാക്രിയുണ്ട്, മാക്രി
നമ്മള്
മാക്രിയ
ഓ മാക്രി.
മാക്രിയുണ്ട്.
മാക്രിയുണ്ട്, വവ്വാലുണ്ട്, അയ്യോ
വവ്വാലുണ്ട്, പാമ്പുണ്ട്, എല്ലാം ഉണ്ട്.
സർവ സംഭവങ്ങളുമുണ്ട്. ഇലവിഴാ പൂഞ്ചിറയിലെ അൺഎക്സ്പ്ലോർഡ് എക്സ്പ്ലോറിങ് ഏരിയ. ഇതെന്താണ് ഈ വെള്ള പെയിന്റ് അടിച്ചിരിക്കുന്നത്?
ഊറ്റി ഊറ്റി അത് മറ്റേ കളിമണ്ണിന്റെ ക്ലേ ക്ലേ സ്പോട്ട് അവിടെ ക്ലേ സ്പോട്ട്.
അല്ല, ഇതെന്തോന്ന് വെള്ള കളർ? മറ്റേ വൈറ്റ് ക്ലേ. ആ ശരിയാ.
ആ Clay spot.
എന്ത് സാറേ?
ഫോട്ടോ എടുത്തോ? എടുത്തോ എടുത്തോ, കുഴപ്പമില്ല.
അത് ഇങ്ങനെ ഫ്ലാഷ് അടിക്കുമ്പോ
ഫ്ലാഷ് അടി.
സാറേ ഇവിടെ നിന്ന് അങ്ങോട്ട് തോനെയുണ്ടോ പോകാൻ നമുക്ക്?
ഇതോ ഇത്ര ഇത്രയേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ.
ഇത്രയുള്ളൂ സാറേ, ഇവിടുത്തെ ഉള്ളൂ, ഇവിടം വരെ ഉള്ളൂ.
അകത്തോട്ട് നോക്കിയാൽ ചെറിയൊരു ഇത് കാണാം, ഒരു കുഴിയാണ്. അതിനകത്ത് ആ
തീർന്നോ? ഇത്രയേ ഉള്ളോ സംഭവം?
ഇത്രയേ ഉള്ളൂ,
അതോ അതിനകത്തോട്ട് ചെറിയൊരു ഇത് ഉണ്ട്.
അത്രയേ ഉള്ളൂ.
ജസ്റ്റ് ഒന്ന്
അതിനകത്തൊന്ന് ഇറങ്ങി വരുന്നത്
ഓ ഇല്ല, അതിനകത്തോട്ട് ഇനി സ്ഥലമുണ്ട്. മറ്റേ കേവാണ്.
നമുക്ക് കയറാൻ പറ്റത്തില്ല.
അല്ല, ആള് പോകാൻ
അല്ല അല്ല, അത്
അതിനകത്ത് ചെറിയൊരു ക്യാവിറ്റി കിടപ്പുണ്ട്.
പറ്റത്തില്ല. ചെറിയൊരു ഹോൾ അത്രയേ ഉള്ളൂ.
ക്യാവിറ്റി ഉണ്ട്.
മുകളിലേക്ക് കയറാനോ?
അല്ലല്ല, കണ്ടിട്ട് നമുക്ക് ഇരിച്ചു, നമുക്ക് കയറാൻ പറ്റത്തില്ല.
എങ്ങോട്ട് പോകാൻ പറ്റില്ല. അല്ല, അതുകൊണ്ട് അവിടം വരെ ഉള്ളൂ.
എന്താ പറ്റി?
മുട്ട് വരെ വെള്ളമുണ്ട്.
തവളയുണ്ട്.
ആ ചുരിദാർ തന്നെ മേലോട്ട് തെറുത്ത് വെക്കും നനയാതെ.
ഇവിടെ വരെ ഉള്ളൂ. ആ അകത്തോട്ട് അടുത്തൊരു ചെറിയൊരു ചെറിയൊരു
ചെറിയൊരു ഗുഹയും കൂടെ കാണാം.
അത് ഇത്രയേ ഉള്ളൂ.
അല്ല, അത് അതിനെക്കാട്ടും വലിയ കേവിറ്റിയാണ്. അപ്പൊ ധീരതയ്ക്ക് മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ കണ്ടില്ലല്ലേ? മനസ്സിലായി.
മാക്രി കണ്ടിട്ടുണ്ടോ? മാക്രി, കാട്ടുമാക്രി,
അത് കാണാനൊരു കാര്യമായി, അത് കാണാനൊരു കാര്യമായി.
കണ്ടില്ലേ?
കാട്ടുമാക്രി കാട്ടുമാക്രി
കേട്ടോ.
നിങ്ങളെ കണ്ണൊക്കെ തിളങ്ങണം എല്ലാരും. പിന്നെ ഈ
വിശാലമായ ഇറങ്ങി വരും, തിരിച്ചു വരും.
വിശാലമായിട്ടുള്ള ഷോറൂം അവിടെ ഇങ്ങോട്ട് നോക്കിയാ വിശാലമായ ഷോറൂം പുറത്ത്.
വിശാലമായ ഷോറൂമാണ്. ഓക്കെ.
നിങ്ങളെവിടെ പോണ്?
ശരി.
ചെറിയ മുതല കുഞ്ഞുങ്ങൾ വന്നല്ലേ? ചെറിയ മുതല
അല്ല, ഇതിനി
ഇതാ അയ്യോ വാവല് പറക്കുന്നത്.
വവ്വൽ ഇഷ്ടം പോലെ
ഗുഹയ്ക്കകത്ത് വവ്വാലല്ലാതെ
ഇല്ലെങ്കിലാണ് പ്രശ്നം.
ഇല്ലെങ്കിലും ഗുഹ അല്ല അത്. തെളിവായി
പോയില്ല.
തെളിവായില്ലേ?
ഇനി അങ്ങോട്ടുണ്ടോ?
ആ ഗുഹ വിശാലമായ ഷോറൂം.
ഞാൻ അങ്ങോട്ട് അകത്തോട്ടുണ്ട്, അപ്പുറത്തോട്ട് ഇരിക്കും.
അപ്പൊ അടുത്ത ജില്ലയാണ്.
ഇല്ല, ഇത്
വരണം വരണം
അല്ലല്ല, വവ്വാല് വവ്വാല് ഇത് നിറച്ച് വവ്വാലായിരുന്നു ഇവിടെ.
എല്ലാം പോകട്ടെ. ഞാനിതാ ഒരു
ആ ആ അതിനകത്തോട്ട് തിരിച്ചു കയറിപ്പോയി.
ഇവിടെയാ അല്ല പറന്നു പോയതാ.
വരണം പോയി.
അല്ല, ഞാൻ
വാ പോവാ.
ഏ
ഈ അറ്റത്ത് മണ്ണിൽ ചവിട്ടും പോരും മാതിരി. ഇവിടുത്തെ ഈ സൈഡിലുള്ള മണ്ണ് ചവിട്ടും
ഇത് രണ്ടുപേരും പറഞ്ഞു
സൈഡം ചവിട്ടണ്ട, വാ പോ.
ഒരുമാതിരി ക്രീം കണക്കുള്ള മണ്ണ് എന്തോ ഒരു ഇത്.
ആ
ഫോട്ടോ എടുക്കാൻ പറ്റുമോ? ഫ്ലാഷ് ഇട്ട്.
അപ്പം ഇതാണ് മുനിയറ. ബ്ലോക്ക് ആവാതെ ഇങ്ങോട്ട് നിന്നാ ബ്ലോക്ക് ആവൂലായിരുന്നു അല്ലേ? ഇങ്ങോട്ട് നിന്നാ ഒരു
കലങ്ങിയതാണ്.
ഇല്ല, ഒരു മിനിറ്റ് ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഇവര് ഇറങ്ങിയാലേ.
ആ നമ്മളെ മുനിയറയിൽ പോയി മുനിയറയുടെ അകത്തുള്ള കാഴ്ചകൾ കണ്ടിട്ട് തിരിച്ചിനി ഇലവീഴാപൂഞ്ചിറ ആ വയർലെസ് സ്റ്റേഷൻ്റെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ അസ്തമയവും കണ്ടിട്ട് തിരിച്ചിറങ്ങുന്നതാണ്. നല്ലൊരു ചൂടുള്ള ദിവസമായിരുന്നു. പക്ഷെ പക്ഷെ പെട്ടെന്ന് കാലാവസ്ഥയൊക്കെ മാറി നല്ലൊരു ക്ലൈമറ്റായി, നല്ലൊരു കാഴ്ചയും കാണാൻ കഴിഞ്ഞു. അപ്പോൾ വന്നൊരു യാത്ര എന്നിട്ട് പോലും അതിൽ പുതുമാർന്ന രണ്ട് കാഴ്ചകൾ കാണാൻ കഴിഞ്ഞു. അത് തന്നെയാണ് ഈ മുനിയറയും ഇലവീഴാപൂഞ്ചിറ തടാകവും കാണാൻ പറ്റി.
അപ്പം നമ്മുടെ കോർഡിനേറ്റർ രാജീവ് സാറിനെയാണ്. എൻ്റെ വീഡിയോയിൽ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുള്ള ആളാണ്. അപ്പം കൊല്ലം ബി ടി സിയിലെ ഒരു പുതിയ യാത്രയാണ് ഇലവീഴാപൂഞ്ചിറ. അപ്പം ഇലവീഴാ പൂഞ്ചിറയിലെ കുറച്ച് ഒരു ബ്രീ ചെറിയൊരു ബ്രീഫ് സാർ പറയുന്നതായിരിക്കും.
നമ്മളെ കൊല്ലം ബജറ്റ് ടൂറിസം സെല്ലിൻ്റെ ആഭിമുഖ്യത്തിലുള്ള ആദ്യത്തെ കന്നിയാത്രയാണ് ഇല ഇലവീഴാ പൂഞ്ചിറ, ഇല്ലിക്കൽ കല്ല്, കട്ടിക്കയം വെള്ളച്ചാട്ടം എന്നിവ ഉൾപ്പെടുത്തിയ ഒരു എക്സ്ട്രാ ഒരു ദിന യാത്രയായിരുന്നു ഇത്. അപ്പം ഈ യാത്രയുടെ ഭാഗമായിട്ടുള്ള അവസാന ഒരു വ്യൂ പോയിന്റ് ആയിട്ടുള്ള ഇലവീഴാ പൂഞ്ചിറ തടാകവും തൊട്ട് പുറകിൽ കാണുന്ന മാൻമല വ്യൂ പോയിന്റും ഒക്കെയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. ഇപ്പോൾ ഈ യാത്ര കൊല്ലത്ത് നിന്ന് രാവിലെ പുറപ്പെട്ട് ആ തുടക്കത്തിലെ ഇല്ലിക്കൽ കല്ല് പോയി, ഇല്ലിക്കൽ കല്ലിൽ നിന്നും തിരികെ കട്ടിക്കയം പോയിട്ട് ഇലവീഴാ പൂഞ്ചിറയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ഒരാൾക്ക് പ്രതി ഒരാൾക്ക് ഈടാക്കുന്നത് എണ്ണൂറ്റി ഇരുപത് രൂപയാണ്. നമ്മൾ സെമി സ്ലീപ്പർ ഡീലക്സ് ബസ്സിലാണ് ഈ യാത്ര. ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള യാത്രയാണ്. നമ്മുടെ കൊല്ലം ജില്ലയ്ക്ക് അടുത്തുള്ള കോട്ടയം ജില്ലയിലെ കൊല്ലം ജില്ലയിൽ നിന്നും കോട്ടയം ജില്ലയിലെ പ്രധാനപ്പെട്ട ടൂറിസം ഡെസ്റ്റിനേഷനായിട്ടുള്ള ഇലവീഴാ പൂഞ്ചിറ, ഇല്ലിക്കൽ കല്ല് തുടങ്ങിയ പ്രദേശങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് K S R T C ഇത് സംഘടിപ്പിച്ചത്. നല്ലൊരു പ്രതികരണമാണ് യാത്രയ്ക്കുണ്ടായിരിക്കുന്നത്.
Okay sir. അപ്പോൾ നമ്മളൊരു സഹയാത്രികൻ സാറാണ്, ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ട്. സാറിൻ്റെ പേര് എനിക്ക് ഓർമ്മ വരുന്നില്ല.
സതീശൻ.
പേര് പറഞ്ഞു സാർ, മൈക്ക് അതിൽ വെച്ചു.
ആ, എൻ്റെ പേര് സതീശൻ. ഞാൻ ഈ ബി ടി സിയിൽ കുറച്ചധികം യാത്ര ചെയ്തിട്ടുള്ള ആളാണ്. എപ്പോഴും യാത്ര ഇഷ്ടപ്പെടുന്ന ഒരാളായതുകൊണ്ട് തന്നെ കൊല്ലം ബി ടി സിയുടെ എല്ലാ മിക്ക എല്ലാ യാത്രകളും യാത്ര ചെയ്യാറുണ്ട്. ഇപ്പോഴാണ് ആദ്യമായിട്ടാണ് ഇലവീഴാ പൂഞ്ചിറയിലേക്കും അതുപോലെ ഇല്ലിക്കല്ലിലേക്ക് എത്തിയത്. വളരെ രസകരമായ യാത്രയായിരുന്നു, വളരെ അഡ്വഞ്ചറസ് യാത്രയായിരുന്നു. ഈ യാത്ര ഇഷ്ടപ്പെടുന്നതിന് കൊണ്ട് തന്നെ ഞാൻ ഈ യാത്രയിൽ കൂടുതൽ താല്പര്യപ്പെടുകയും ഇവരെ കൂടെ കൂടുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ യാത്ര നല്ലൊരു അനുഭവമാണ്. ഇനിയും ഇത്തരം യാത്രകളിൽ പങ്കാളിയാകും എന്ന ഉറപ്പുകൂടി നൽകുകയാണ്.
ഒരുപാട് വലിച്ചു നീട്ടുന്നില്ല, ഒരുപാട് വിഷ്വൽസ് ഉണ്ട്, പക്ഷേ അതൊന്നും ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. അപ്പം നല്ലൊരു യാത്രയായിരുന്നു, നല്ലൊരു പീസ്ഫുൾ യാത്രയായിരുന്നു. നല്ല നിങ്ങൾ മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ്. കോട്ടയത്തുള്ളൊരു സ്ഥലമാണ്, ഇടുക്കിയും കോട്ടയത്തും ഇടയിലുള്ള സ്ഥലമാണ്. പറ്റുമെങ്കിൽ വന്ന് നോക്കുക, അടിപൊളി സ്ഥലമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ അടുത്തൊരു വ്യത്യസ്തമായ ഒരു പുതിയ വീഡിയോ കാഴ്ചയുമായി കണ്ടുമുട്ടുന്നവരെ arunraj സൈനിങ് ഓഫ്.